ഭീഷൺ സാറേ, ഇന്ന് ശബരിമല 3-ാം തീയതിയാണല്ലോ. ശബരിമല കൊള്ളയുടെ എനിക്ക് തോന്നുന്നു ഇന്നത്തോടുകൂടി ആ കൊടുത്തിരിക്കുന്ന സമയപരിധി അവസാനിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഇതുവരെ നമ്മൾ കണ്ടിരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ശബരിമല കൊള്ളയ്ക്കകത്ത് ഈ SIT സംഘത്തിൻ്റെ അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ എവിടൊക്കെ പഴുതുണ്ടോ ആ പഴുതുകളൊക്കെ ചൂണ്ടിക്കാണിച്ച് അവിടെയും കൂടെ അന്വേഷിച്ച് പോരുക, ഇന്ന ഇന്ന വകുപ്പുകൾ ചേർക്കുക എന്നുള്ള രീതിയിലേക്ക് കൃത്യമായ ഒരു ഇടപെടൽ കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ കോടതിയുടെ ഭാഗത്തുനിന്ന് ആ ഇടപെടൽ വരുമ്പോൾ ഇതിനകത്ത് ഒരു കൊള്ളസംഘം അല്ലെങ്കിൽ ഗൂഢസംഘം, ഇതിൻ്റെ വ്യാപ്തി അതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഏറ്റവും അവസാനം ഇല്ലേ, തീക്കകത്ത് വെള്ളം കോരി ഒഴിച്ച് തളിച്ചതുപോലെയുള്ളൊരു സംഭവമാണ് നമുക്ക് ബോധ്യം വരുന്നത്. അതിനെത്രത്തോളം. പക്ഷേ ഇതിനകത്ത് വേറൊരു ട്വിസ്റ്റുണ്ട്. ഈ ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ഇപ്പം അന്വേഷണ സംഘമല്ല ഈ വിഷയത്തിനകത്ത് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അന്വേഷണ സംഘത്തിനപ്പുറം ഏറ്റവും അവസാനം അറസ്റ്റ് ചെയ്ത CPM നേതാവായിട്ടുള്ള മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ പറയുന്നു, ഞാൻ മാത്രം എങ്ങനെ പ്രതിയാകും, ഞാൻ മാത്രം എങ്ങനെ പ്രതിയാകും. ഇതിനകത്ത് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന വളരെ വലിയ കാര്യങ്ങളുണ്ട്. ഞാൻ വന്നത് 2017 അല്ലെങ്കിൽ 2019 ആ കാലയളവിൽ ഇതൊക്കെ നടന്നു. ശരി, ഞാൻ തിരുത്തി, എൻ്റെ കൂടെ ഞാൻ തിരുത്തി ദേവസ്വം ബോർഡിന് ആക്കെ കുറ്റങ്ങളൊക്കെ നിങ്ങൾ പറയുന്നതൊക്കെ ശരിയാണെങ്കിൽ എൻ്റെ കൂടെ ഇത് തിരുത്താൻ രണ്ടുപേരുണ്ടായിരുന്നല്ലോ. അതിനൊരു വിയോജനക്കുറിപ്പ് പോലും ഈ രണ്ട് ദേവസ്വം ബോർഡ് മെമ്പർമാരുടെ പേരിൽ ഉണ്ട്. അവരൊരു വിയോജനക്കുറിപ്പ് പോലും കൊടുത്തിട്ടില്ല. ദേവസ്വം ബോർഡ് മെമ്പർമാർ രണ്ടുപേരും ഞങ്ങൾ ഒന്നിച്ചായി ചെയ്തു. പക്ഷേ രണ്ടുപേര് പ്രതിയല്ലല്ലോ, അവർ രണ്ടുപേര് പ്രതിയാക്കുന്നില്ല, അവരെ ചോദ്യം ചെയ്യുന്നില്ലല്ലോ. അവരെ നിങ്ങൾ ധൃതി പിടിച്ച് ചിലരെയൊക്കെ മാപ്പുസാക്ഷിയാക്കുമെന്ന് കേൾക്കുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ ഇതിനകത്ത് തന്ത്രി എന്ന് പറയുന്ന ആൾക്ക് വളരെ കൃത്യതയോടും കൂടി കൃത്യമായിട്ടും വ്യക്തമായിട്ടും ഇതിനകത്ത് പങ്കുണ്ടതിന് തെളിവുകൾ നിരത്തിയിട്ടുണ്ട്. പക്ഷേ തന്ത്രി നിരപരാധിയാണെന്ന് ഒരു കാര്യവുമില്ലാതെ അല്ലെങ്കിൽ ഒരു കാരണവുമില്ലാതെ ഇങ്ങനെ പറയുന്നു. സീൽ വെച്ച കവറിലായിരിക്കും അതിൻ്റെ റിപ്പോർട്ടുകൾ ഒരുപക്ഷെ കോടതിയിൽ കൊടുക്കുന്നതെങ്കിലും ഈ രണ്ട് തന്ത്രിമാരെയും ഇതിനകത്ത് ചോദ്യം ചെയ്യലിനും അവർ പുറത്ത് പറഞ്ഞ വാചകത്തിനകത്തു നിന്നും അവർ സ്വമേധയാ കുറ്റക്കാരനാണെന്ന് സാധാരണക്കാരന് പോലും തോന്നുന്നുണ്ട്. കാരണം 98-ൽ സ്വർണം പൂശിയതും സ്വർണ്ണപ്പാളി പൂശിയതല്ല, സ്വർണ്ണപ്പാളി എടുത്തുകൊണ്ട് പോകാൻ അല്ലെങ്കിൽ അതിനകത്ത് സ്വർണം പൂശാൻ അനുമതി നിർബന്ധപൂർവം പറഞ്ഞ് മനസ്സിലാക്കി മുരാരി ബാബു അദ്ദേഹത്തിൻ്റെ ഈ ദേവഹിതം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു സാധനം എഴുതി മേടിച്ചു ഇവിടുന്ന് കൊണ്ടുപോയി. രണ്ടാമത്തെ ഈ രണ്ട് തന്ത്രിമാരുണ്ട്, ഒരു പയ്യനുണ്ടല്ലോ ഇപ്പം മറ്റേ മോഹനരുടെ മകൻ, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇതിനകത്ത് ആദ്യം പറയുന്ന വാതിൽപ്പാളി കൊടുത്തു, അതിനുശേഷം ദ്വാരപാല ശില്പം കൊടുത്തു, പിന്നെ വന്നു നിന്ന് വാതിൽ പൊളിച്ചുകൊണ്ട് പോകാനാ, അതിനകത്ത് ഞാൻ അനുമതി കൊടുത്തില്ല, പിന്നെ ഞാൻ അവിടെ പോയി പൂജിച്ചു, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട സ്വർണ്ണക്കൊള്ള നടത്തിയ പ്രതിയുടെ അവിടെ പോയി പൂജിച്ചു, അത് പൂജക്കാർ വിളിച്ചാലും ഞങ്ങൾ പോകും. അപ്പോൾ ഇതെല്ലാം കൂടെ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ഇവരെയെല്ലാം ചില ആൾക്കാരെ ഇതിനകത്തുനിന്ന് ഒഴിവാക്കി പോകുന്നത് പോലെ, അതുപോലെ ജയറാം എന്ന് പറയുന്ന ആൾ ഇതിനകത്ത് കൃത്യമായിട്ട് ആരുമല്ലാതെ അല്ലെങ്കിൽ വരാൻ പറ്റാത്തൊരവസ്ഥയിൽ ഒളിച്ചു കടത്തുന്ന ഒരു സാധനം ഒരു വീട്ടിൽ കൊണ്ടുവച്ച് പൂജിക്കുന്നു. ആ പൂജയ്ക്കകത്ത് ഞാൻ 150 രൂപയെ കൊടുത്തുള്ളൂ, സെലിബ്രിറ്റിയാണ് പറയുന്നത്, ഞാൻ 150 രൂപ കൊടുത്തുള്ളൂ. അതായത് 15 ലക്ഷം രൂപ വരെ ഒരു ചെണ്ടയടിക്കാൻ അയാൾക്ക് മാത്രം മേടിക്കുന്ന അദ്ദേഹം മാത്രമല്ല, അദ്ദേഹം 150 രൂപയ്ക്ക് ഈ ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ച് നടത്തും, വലിയ വലിപ്പത്തിലുള്ള ഒരു കാര്യമാണല്ലോ. അല്ലെങ്കിൽ അതിനകത്ത് അതുപോലെ ഇടപെടലുണ്ടെങ്കിലേ അവിടെ നടത്താൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് പൂജ എന്ന് പറയുന്ന ഒരു സെറ്റൊക്കെ ഇട്ടിട്ട് അവിടെ വെച്ച് ഈ റാക്കറ്റിന് ഇത് കാണാൻ ഉണ്ടാക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് ആയിരിക്കണമല്ലോ പോകേണ്ടത്. അപ്പോൾ ഇതിനകത്ത് മൊത്തത്തിൽ ചിലരെ ഒഴിവാക്കുന്നുണ്ടോ? ഇതങ്ങ് തീർന്നു പോയാൽ മതിയോ? അതിൻ്റെ ഇടയ്ക്ക് ഒരു പെണ്ണാരോപണമൊക്കെ വന്നിട്ട് ഈ വാർത്തയ്ക്ക് ഒരു മറവ്, അല്ലെങ്കിൽ മാധ്യമങ്ങൾ ഇതിൻ്റെ പുറകിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരവസ്ഥ. അത് മൊത്തത്തിൽ സ്വർണ്ണക്കൊള്ള നമ്മൾ പണ്ട് കണ്ടതുപോലെ പണ്ടുള്ളതുപോലെ പല ഈ ദേവസ്വം ബോർഡിൻ്റെ പല സ്വത്തുക്കളും സ്വർണങ്ങളും വജ്രങ്ങളും, ആദ്യ വജ്രം ആണെന്ന് പറഞ്ഞത് സാധനം പിന്നെ പരിശോധിക്കുമ്പോൾ അത് വജ്രമല്ല തിളങ്ങുന്ന ഒരു കല്ലാകുന്നതൊക്കെ പല റിപ്പോർട്ടുകളും അല്ലെ പല കേസുകളും നമ്മൾ കണ്ടുള്ളൂ. ഇപ്പം ഇതിനകത്തും ഇതൊരു പപ്പനെ അല്ലെങ്കിൽ അവസാനിക്കുന്ന ഒരവസ്ഥയുണ്ടോ? പപ്പൻ ചൂണ്ടിക്കാണിച്ച തന്ത്രി എവിടെ, മന്ത്രി എവിടെ, ഈ ജയറാമിന് എന്താണ് റോൾ, ഇതൊക്കെ ഒരു റോളുമില്ലാത്തൊരവസ്ഥയിലേക്ക് ആ ഒരു കേസ് അങ്ങ് ക്ലോസ് ചെയ്യുന്ന രീതിയിലേക്കാണോ പോകുന്നത്? പപ്പൻ പറയുന്നുണ്ട് എൻ്റെ കൂടെയുള്ളവർ കൂട്ടുത്തരവാദിത്തമുള്ളവർക്ക് എന്തുകൊണ്ട് പ്രതിയാകുന്നില്ല? അപ്പോൾ ഇതിനകത്ത് മൊത്തത്തിൽ ഇപ്പം നാം മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത് കോടതിയല്ല, ഈ കേസിനകത്ത് വേറെ ചിലരുണ്ട്, ഗൂഢാലോചനയുണ്ട്, കാർട്ടലുണ്ട്. ശബരിമലയുടെ കൊള്ള ഈ പറയുന്ന ദ്വാരപാല ശില്പത്തിലും അല്ലെങ്കിൽ ഈ വാതിൽപ്പാടിയിലും ഒതുങ്ങുന്നതല്ലായിരുന്നു, കൊടിമരത്തിലുണ്ടായിരുന്നു, അതിനുമുമ്പ് 18-ാം പടിയിലുണ്ടായിരുന്നു. ഇതെല്ലാം പപ്പൻ പറഞ്ഞിട്ടുള്ളതാണ്. 2007 തൊട്ടുള്ള കൊള്ളയുണ്ടായിരുന്നു. ആ കൊള്ളയ്ക്കകത്ത് ഒരു പക്ഷേ ഇപ്പമുള്ളവരല്ല, ഇതിൻ്റെ വ്യാപ്തി വലിയ വലിപ്പത്തിലുള്ളതാണ്, ഇത് വല്ലാത്തൊരു സംവിധാനമാണ്. അത് അത്തരത്തിലേക്ക് പപ്പൻ ജാമ്യ ഹർജിയിൽ വളരെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും, ഇത് ജാമ്യ ഹർജിയിലാണ് ഈ ഒരു വിഷയം പറയുന്നത്. കാരണം ഇന്ന ഇന്ന കാരണങ്ങൾ, എന്തുകൊണ്ട് ഞാൻ മാത്രം പ്രതി, എന്താണ് ഈ കേസ് ഇങ്ങനെ, ഇതിൻ്റെ മെറിറ്റ് എന്താണ്, എന്നിലേക്ക് മാത്രം ഒതുക്കി തീർക്കുന്നു ഉണ്ടോ ഈ വലിയ കൊള്ള എന്നുള്ള രീതിയിലേക്കാണ് വരുന്നത്. എന്ത് പറയുന്നത്?
കേരളം മുഴുവനും പ്രത്യേകിച്ച് മാധ്യമങ്ങളും അതേപോലെ തന്നെ കോടതിയുമായി ബന്ധപ്പെട്ട മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ, അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ, ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാർ, CPM നേതൃത്വം, കോൺഗ്രസ് നേതൃത്വം, BJP നേതൃത്വം, അതേപോലെ എന്താണ് തന്ത്രിമാർ, എല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു വിധി ആണ് ഇന്ന് ഹൈക്കോടതിയിൽ നിന്ന് പുറത്ത് വരേണ്ടത്. അല്ലെങ്കിൽ വിധി അല്ലെങ്കിൽ പോലും പരാമർശങ്ങൾ. കാരണം ഇന്ന് SIT അതിൻ്റെ അന്വേഷണ റിപ്പോർട്ട് സമ്പൂർണ്ണ രൂപത്തിൽ കോടതിയുടെ മുന്നിൽ അവതരിപ്പിക്കും. ഇപ്പോൾ കോടതി അതെല്ലാം പരിശോധിച്ച് ചില അഭിപ്രായ പ്രകടനങ്ങൾ കോടതിയിൽ നടത്താനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. എന്തുകൊണ്ടങ്ങനെ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നു എന്ന് ചോദിച്ചാൽ, കോടതി ഇതിൻ്റെ അകത്ത് ഏതാണ്ട് സമ്പൂർണ്ണമായിട്ടും ഇൻവോൾവ് ചെയ്ത ഒരു കേസാണ്. മറ്റു പല കേസുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ശബരിമലയുടെ എന്താണ് പ്രവർത്തന സംവിധാനത്തിനകത്തുള്ള ഒരു ഘടകം കൂടിയാണ് ഹൈക്കോടതി എന്നുള്ളതിൻ്റെ പേരിൽ ഹൈക്കോടതി കൂടി ഉൾപ്പെട്ട ഒരു സംഭവ വികാസമാണ്. അതുകൊണ്ട് വളരെ വൈകാരികമായിട്ട് കൂടി ഹൈക്കോടതി ഇതിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഹൈക്കോടതിയുടെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്, അന്താരാഷ്ട്ര പുരാവസ്തു കൊള്ള സംഘം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടോ? ഈ കട്ടിളപ്പാളികൾ പൊളിച്ച് വിദേശ രാജ്യത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയി ഈ അന്താരാഷ്ട്ര പുരാവസ്തു കൊള്ള സംഘവുമായി ബന്ധപ്പെട്ട് കൈമാറ്റം ചെയ്തിട്ടുണ്ടോ? കോടതിയുടെ വളരെ രൂക്ഷമായിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു. അതോടൊപ്പമാണ് ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാ ആളുകളുടെയും ബാക്ക്ഗ്രൗണ്ട് എന്താണ്, അവരെങ്ങനെയാണ് അതിൻ്റെ ഇടപെട്ടിട്ടുള്ളത്, എന്തെല്ലാമാണ് അതിൻ്റെ വിഷയങ്ങൾ, ഇതെല്ലാം വളരെ കൃത്യമായിട്ടുള്ള രീതിയിൽ ഈ റിപ്പോർട്ടിനകത്ത് സൂചനകളുണ്ടാവും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. എലക്ഷൻ ഇങ്ങനെ വന്ന് മുട്ടി നിൽക്കുകയാണ്. 9-ാം തീയതിയാണ് തെരഞ്ഞെടുപ്പ്, ഇന്ന് 3-ാം തീയതിയാണ്. ഈ റിപ്പോർട്ട് വലിയ ഭൂകമ്പം പോലെയായിരിക്കും ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്നത്. കാരണം അതിൽ ഇനി ആരെല്ലാമാണ് കോടതിയുടെ വിചാരണയിലേക്ക് വരാനായിട്ട് പോകുന്നത്? മന്ത്രിമാരുണ്ടോ, രാഷ്ട്രീയ നേതാക്കളുണ്ടോ? അതുപോലെ പത്മകുമാർ പറഞ്ഞതുപോലെ എനിക്കൊപ്പം സമിതിയിലുണ്ടായിരുന്ന അല്ലെങ്കിൽ ദേവസ്വം ബോർഡിലുണ്ടായിരുന്ന മറ്റു രണ്ടുപേരെ നിങ്ങളെന്താണ് ചോദ്യം ചെയ്യാത്തത്? ഇതെല്ലാ കാര്യങ്ങളും തന്ത്രി അറിഞ്ഞിട്ടാണ് നിർവഹിക്കപ്പെട്ടത് എന്നുള്ളതിൻ്റെ പേരിൽ എന്തുകൊണ്ട് തന്ത്രിയെ ചോദ്യം ചെയ്യുന്നില്ല? അന്വേഷണം നിങ്ങളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്, എന്നെ ജാമ്യത്തിൽ വിടൂ എന്ന് പറഞ്ഞ് അദ്ദേഹം ജാമ്യ ഹർജിയും എന്ത് ചെയ്തിട്ടുണ്ട്, സമർപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് വളരെ സങ്കീർണം. അതുപോലെ ഈ 2019 നടക്കുന്നതെങ്കിൽ പോലും പത്മകുമാർ പറയുന്നത് 2019 മാത്രം എന്തിനെ നിങ്ങൾ അന്വേഷണ വിധേയമാക്കും? അതിക്കും എന്തെല്ലാം തരത്തിലുള്ള കൊള്ളകളാണ് അവിടെ നടന്നിട്ടുണ്ടാവുക. 2007 മുതൽ ഉള്ള കാര്യങ്ങളൊക്കെ പരിശോധിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ കൂടി പുറത്തു വരും എന്നാണ്. എന്തായാലും ഇതിൽ നിന്നെല്ലാം പൊതുസമൂഹത്തിന് വായിച്ചെടുക്കാൻ കഴിയുന്നൊരു കാര്യം, ശബരിമല മേഖലയുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡുകൾ അവിടെ കയറിയിരിക്കുന്നത് കളവ് നടത്തുന്നതിനും കളവ് നടത്തുന്നവരെ സഹായിക്കാനുമാണ് എന്ന വാർത്തയാണ് പൊതുവെ മനസ്സിലാക്കപ്പെടുന്നത്. അരവണ, അതുപോലെ തന്നെ അവിടെ വരുന്ന നടവര പിരിവ്, എല്ലാ മേഖലകളിലും അഴിമതിയുടെ കൈ ഇങ്ങനെ പറന്ന് നടക്കും. അതൊക്കെ പറക്കിക്കൂട്ടി അവരെടുത്തുകൊണ്ട് പോകുന്നുണ്ട്. എന്തുകൊണ്ട് അവരെക്കുറിച്ച് അന്വേഷിച്ചുകൂടാ? ഗൗരവമായി ഈ കാര്യങ്ങളിലേക്ക് കൂടി ഒരു തുറവി തരുന്ന അല്ലെങ്കിൽ ജാലകം തുറക്കുന്ന ഒന്നായിരിക്കണം ഇന്ന് ഹൈക്കോടതിയിൽ അവതരിപ്പിക്കപ്പെടുന്നതായിട്ടുള്ള SITയുടെ റിപ്പോർട്ട്. ആ റിപ്പോർട്ടിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ സംസാരിക്കുന്നതും മറ്റ് സാമൂഹ്യ മാധ്യമങ്ങളിലും ടെലിവിഷനിലും പത്രങ്ങളിലുമൊക്കെ വരുന്ന വാർത്തകളെന്ന് പറയുന്നത് ഊഹാപോഹത്തിൻ്റെ ശക്തിയിൽ, ഊർജത്തിൽ പരക്കുന്ന വാർത്തകളാണ് ഇത്.
അതിൽ നിന്ന് മാറി കൃത്യതയോടെ വളരെ ഗൗരവമായി നടത്തിയ അന്വേഷണത്തിൻ്റെ റിപ്പോർട്ടുകളും ആ അന്വേഷണത്തിൻ്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ട് നാളെ ഇതെങ്ങനെയാണ് കൂടുതൽ വിശദമായിട്ട് പരിശോധിക്കേണ്ടതെന്നും കുറ്റവാളികളെ എങ്ങനെ കൽത്തുറുങ്കിലേക്ക് കയ്യാമം വെച്ച് കൊണ്ടുപോകാനായിട്ട് കഴിയും ഒന്നൊക്കെയുള്ളതായിട്ടുള്ള സൂചനകൾ നൽകുന്നതായിരിക്കും ഈ റിപ്പോർട്ട്. അതിൽ ചിലപ്പോൾ നിലവിലുള്ള ഭരണ സംവിധാനത്തിൻ്റെ, എന്നുവെച്ചാൽ പിണറായി വിജയൻ സർക്കാരിൻ്റെ മുൻ മന്ത്രിമാരോ ഇപ്പോഴുള്ള മന്ത്രിയോ ഒക്കെ പ്രതിയാകുമോ എന്നുള്ള ചോദ്യമാണ് കൂടുതൽ പ്രസക്തമായി തീരുന്നത്. അവർ പ്രതികളായാൽ, അവരിലേക്ക് അന്വേഷണം നീണ്ടിയെന്നാൽ കേരളം കീഴ്മേൽ മറിയും, വലിയ ഭൂകമ്പങ്ങൾ തന്നെ ഉണ്ടാകും. നമുക്ക് SITയുടെ റിപ്പോർട്ട് വരുന്നവരെയും കാത്തിരിക്കേണ്ടതുണ്ട്. നമുക്ക് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.